FEMINICHI FATHIMA എന്ന അസാധ്യമായൊരു സിനിമയിലൂടെ IFFKയിലെത്തിയ എല്ലാ പ്രേക്ഷകരുടെയും മനം കവർ നടനാണ് നമ്മളോടൊപ്പം ഇപ്പോഴുള്ളത്, കുമാർ. അദ്ദേഹത്തിന്റെ അഭിനയം നമ്മൾ ഇതിനു മുമ്പ് ചില സിനിമകളിലൊക്കെ കണ്ടിട്ടുണ്ട്. പക്ഷെ എന്നാൽ പോലും ഈ ഫെമിനിച്ചി ഫാത്തിമയിൽ അതിൽ നിന്നൊക്കെ വ്യത്യസ്തമായി നമ്മളെ കൊണ്ടുപോവുകയാണ് അദ്ദേഹം. അതിനെക്കുറിച്ച്, ആ അഭിനയത്തെക്കുറിച്ച്, ആ സിനിമയെക്കുറിച്ച് അദ്ദേഹത്തോട് സംസാരിക്കാം. വേണ്ട, എങ്ങനെയാണ് ആ സിനിമയിലേക്ക് എത്തിയത്? കാരണം അതിനു മുമ്പ് പലപ്പോഴും കൊമേഴ്ഷ്യൽ പടങ്ങളിലൊക്കെ സ്ഥിരമായി കാണാറുണ്ട് ചെറിയ, പക്ഷെ എങ്ങനെ ഇതിലോട്ട് എത്തിയത്?
അത് ഒരു ദിവസം 1001 നുണകൾ സംവിധാനം ചെയ്തിട്ടുള്ള താമിർ ഒരു ദിവസം മെസ്സഞ്ചറിൽ വന്നിട്ട് എൻ്റെ നമ്പർ ചോദിച്ചു. അപ്പോൾ ഞാൻ നമ്പർ അയച്ചു കൊടുത്തു. പിന്നെ ഞാൻ അത് മറന്നുപോയി, എന്തിനാണെന്ന് ചോദിക്കാൻ മറന്നുപോയി ഞാനും ആയിട്ട്. അപ്പോൾ കുറേ ദിവസം കഴിഞ്ഞപ്പോൾ ഫാസിൽ എന്ന് പറഞ്ഞ ഡയറക്ടർ വിളിച്ചു. അപ്പോൾ ഫാസിൽ ഇതിന് മുന്നേ ശ്രീധന്യ കാറ്ററിംഗ് സർവീസ് എന്ന് പറയുന്ന ജിയോ ബേബി സംവിധാനം ചെയ്ത സിനിമയിൽ എന്നെ കണ്ടിട്ട് അന്ന് മുമ്പ് എന്നെ ഭയങ്കര ഇഷ്ടമായിരുന്നു. അങ്ങനെയാണ് എന്നെ വിളിച്ചതും സംസാരിച്ചതും. സ്ക്രിപ്റ്റ് എനിക്ക് അയച്ചു തന്നു. ഞാൻ മുഴുവൻ വായിച്ചു. വായിച്ചപ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടമായി. ഞാൻ പറഞ്ഞതൊരു ഗംഭീര സിനിമയാണ്. ആ സിനിമയെ കുറിച്ച് ഞാൻ അപ്പം തന്നെ ചർച്ച ചെയ്തു. പിന്നെ പുള്ളിക്കാരൻ വീട്ടിൽ വന്നു, ഞങ്ങൾ സിനിമയെ കുറിച്ച് വീണ്ടും ചർച്ച ചെയ്തു. അങ്ങനെയാണ് ഞാൻ ഈ സിനിമയിലേക്ക് വരുന്നത് തന്നെ.
പണ്ടേ ശ്രദ്ധിച്ചിട്ടുണ്ട് അഭിനയത്തിലൊരു വ്യത്യസ്തതയുണ്ട്. താങ്കൾ അഭിനയം പഠിക്കുകയാണോ, എന്താ ചെയ്തിട്ടുള്ളത്?
അഭിനയം ഞാൻ അക്കാദമിക്കായിട്ട് എവിടെയും പോയിട്ടൊന്നുമില്ല. ഞാൻ പോയത് ജയപ്രകാശ് കുളൂരിൻ്റെ ഒരു നാടകക്കളരി. നാടകക്കളരി അദ്ദേഹം എന്ന് പറഞ്ഞാൽ വെച്ചാൽ സാധാരണ ഒരു നാടകക്കളരിയല്ല. അന്നത്തെ ഞങ്ങൾ ഒരുപാട് വർഷം മുന്നേ 2001 മുന്നേയൊക്കെയാണ് സാറിൻ്റെ അടുത്ത് എത്തുന്നതും. ഒരു ഗുരുകുല വിദ്യാഭ്യാസ രീതിയിലുള്ള പഠനമായിരുന്നു അന്നത്തെ കാലത്ത്. അന്ന് ഒറ്റയ്ക്കുള്ള നാടകങ്ങളാണ് ഞാൻ കൂടുതലും കളിച്ചിട്ടുള്ളത്. അതോടൊപ്പം തന്നെ അക്കാദമിക്ക് വേണ്ടിയിട്ടുള്ള അമേച്ചർ നാടകങ്ങളിലും ഒരുപാട് വർഷം കളിച്ചിട്ടുണ്ട്. പക്ഷെ ഞാൻ കളിച്ചത് ഭയങ്കര എക്സ്പെരിമെൻ്റൽ തിയേറ്റർ എന്ന് വേണം നമുക്ക് പറയാം. കാരണം നമ്മൾ സിനിമ കാണാൻ ഒരു തിയേറ്റർ അന്വേഷിച്ച് പോകുന്നു, നാടകം കാണാൻ ഇതുപോലുള്ള വേദികളിലേക്ക് പോകുന്നു. പക്ഷെ ഞാൻ ഒറ്റയ്ക്കുള്ളൊരു നാടകം പഠിച്ചു കഴിഞ്ഞപ്പോൾ എനിക്ക് വേദി ഇല്ലാതായി കഴിഞ്ഞപ്പോൾ ഞാൻ വീടുകളിൽ പോയിട്ടാണ് കളിച്ചത്. അതായത് നമ്മൾ ഒരു വീട്ടിൽ എത്തിപ്പെട്ടു, ചിലപ്പോൾ ആദ്യം അവരോട് സംസാരിക്കും, പരിചയത്തിൻ്റെ പേരിൽ ആരോടും സംസാരിക്കും. അറിയാത്ത സ്ഥലങ്ങൾ പോയി കഴിഞ്ഞാൽ നേരിട്ട് കോളിംഗ് ബെല്ലടിച്ചിട്ട് ആ വീട്ടുകാരോട് നാടകം കളിക്കാനാണെന്ന് പറയുന്ന സമയത്ത് അവർ ഭയങ്കരമായിട്ട് വളരെ അടുത്ത വീട്ടുകാരെ വിളിക്കും, ഇയാൾ എന്താ പറയുന്നത് മനസ്സിലാവുന്നില്ല എന്നൊക്കെ പറയും. പിന്നെ അവർ ചർച്ചയൊക്കെ ചെയ്യും, ഒറ്റയ്ക്ക് നാടകം കളിക്കാൻ നിങ്ങൾ വണ്ടി ഉണ്ടോ? ഇല്ല. മ്യൂസിക്, സ്റ്റേജ്, ഞാൻ പറയും ഒന്നും വേണ്ട, ഈ ഉമ്മറത്ത് നിന്ന് ഞാൻ നാടകം കളിക്കാൻ തയ്യാറാണെന്ന്. അങ്ങനെ നാടകം കളിക്കും, പല സ്ഥലങ്ങളിൽ പോയി കളിച്ച് കളിച്ച് കളിച്ച്. അപ്പോൾ അവിടെ കളിക്കുന്ന സമയത്ത് കാണാൻ വരുന്ന ആളുകളുണ്ടാവുമല്ലോ. അപ്പോൾ അവർ പറയും ഞങ്ങളൊരു ക്ലബിൻ്റെ പരിപാടിക്കുണ്ട്, അന്ന് നിങ്ങൾ ഈ വന്ന് നാടകം കളിക്കണം എന്ന് പറയും. അപ്പോൾ എനിക്ക് കുറച്ചും കൂടെ ഒരു പ്ലാറ്റ്ഫോം കുറച്ചും കൂടെ ഹൈറ്റിൽ കിട്ടും.
പിന്നെ റെസിഡൻഷ്യൽ, അതുപോലെ ഗെറ്റ് ടുഗദർ പ്രോഗ്രാം, അങ്ങനെ ഓരോ പ്രോഗ്രാം ഞാൻ ഈ നാടകങ്ങൾ കളിക്കാൻ തുടങ്ങി. കുറച്ച് കഴിഞ്ഞപ്പോൾ സൂര്യകൃഷ്ണമൂർത്തി സാറ് സൂര്യപശുവിൽ 10 ദിവസം 10 പ്ലേ കളിക്കാൻ വേണ്ടിയിട്ട് എന്നെ ക്ഷണിച്ചു. അങ്ങനെ ഞാൻ അവിടെ 10 ദിവസം 10 പ്ലേ കളിച്ചു. അന്ന് എൻ്റെ കൂടെ മഞ്ജുളനുണ്ടായിരുന്നു, വിനോദ് മാഷ് ഉണ്ടായിരുന്നു, കാലടി സംസ്കൃത സർവകലാശാലയിലെ വിനോദ് മാഷ്, പിന്നെ സുരേഷ് തോളിൽ. അങ്ങനെ ഞങ്ങൾ കുറച്ച് പേര് പോയിട്ടാണ് അന്ന് നാടകങ്ങൾ കളിച്ചത്. പിന്നെ കേരളത്തിനകത്തും പുറത്തുമായിട്ട് ഒറ്റയ്ക്കുള്ള നാടകങ്ങൾ കളിക്കാൻ തുടങ്ങി. അത് 1000-ാമത്തെ സ്റ്റേജായി കഴിഞ്ഞപ്പോൾ ഞങ്ങൾ കോഴിക്കോടുള്ള മാമുക്കോയ, നമ്മുടെയൊക്കെ ഭയങ്കര വേണ്ടപ്പെട്ടൊരു വലിയൊരു കലാകാരനാണ്, അദ്ദേഹത്തിൻ്റെ വീട്ടിൽ വെച്ചിട്ട് ശ്രീചന്ദ്രമാഷൊക്കെ അത് അന്നത്തെ സംഘടിപ്പിച്ചിട്ട് അന്ന് ഞങ്ങളവിടെ ഒരു നാടകങ്ങൾ കളിച്ചു. എൻ്റെ ഒറ്റയ്ക്കുള്ള 1001-ാമത് നാടകം അവിടെ കളിച്ചു. അതിനുശേഷം പല വേദികളിലും കളിക്കാൻ തുടങ്ങി. ഞാൻ 2001 നാടകം. അതിന് മുന്നേ നാടകത്തോട് ഭയങ്കര താല്പര്യമുണ്ട്. 5ാം ക്ലാസ് പഠിക്കുന്ന സമയത്ത് തന്നെ നാടകത്തിനോടൊക്കെ ഭയങ്കര താല്പര്യമുണ്ട്. അന്ന് ഞങ്ങളെ വള്ളിക്കുന്നിൽ ദേവീവിലാസം UP സ്കൂളുണ്ട്. അന്നൊക്കെ നാടകങ്ങൾ അവിടെ പഠിപ്പിക്കുന്ന സമയത്ത് എന്നെ നാടകത്തിലൊന്നും കൂട്ടാറില്ല. അന്ന് എൻ്റെ പ്രിയ സുഹൃത്ത് ഹരിഹരൻ NV, അവന് റസിയ, മുജീബ്, ഇവരൊക്കെ വെച്ചിട്ട് ടീച്ചർമാരും അവരെ കൊണ്ട് നാടകം പഠിപ്പിക്കും, എന്നെ കൂട്ടി. അപ്പോൾ നാടകം പഠിപ്പിക്കുന്ന സമയത്ത് ഞാൻ രാജമണി ടീച്ചറുണ്ടായിരുന്നു. അവർ പഠിപ്പിക്കുന്ന സമയത്ത് ഞാൻ നോക്കി നിൽക്കും, നാടകം ഫുൾ ഞാൻ നോക്കി നിൽക്കും. എന്നിട്ട് ഞാൻ പറയും, എന്നെ വിളിക്കുകയാണെങ്കിലും ഒന്ന് അതേമാതിരി ചെയ്യാമായിരുന്നു എന്നുള്ളതൊക്കെ. പിന്നെ ഞാൻ 10ാം ക്ലാസ് പഠിക്കുമ്പോഴാണ് നാടകം ആദ്യമായിട്ട് അഭിനയിക്കുന്നത്. പിന്നെ പ്രീ ഡിഗ്രി, പിന്നെ ഡിഗ്രിയൊക്കെ പഠിക്കുന്ന സമയത്ത് ബെസ്റ്റ് ആക്ടറൊക്കെ ആവാൻ തുടങ്ങി. പിന്നെ ഞങ്ങളത് നാട്ടിലൊരു നാടക സംഘം ഉണ്ടായിരുന്നു, അരിയല്ലൂർ ടൗൺ ടീം, ബൈജു ഏട്ടൻ, വാവകള്, താജു, അങ്ങനെ വള്ളിക്കുന്നുള്ളൊരു നാടക സംഘത്തിൻ്റെ കൂടെയായിരുന്നു ഞാനന്ന് പോയിട്ടുണ്ടായിരുന്നു. ഞങ്ങൾ കേരളം മുഴുവൻ നാടകം കളിച്ചിരുന്നു, അമേച്ചർ നാടക സംഘങ്ങൾ. ഇപ്പോഴും ബൈജുവേട്ടനെ വിളിച്ചു, എങ്ങോട്ട് ബൈജുവേട്ടൻ എന്ന് പറയും. അവരെ രണ്ട് അനുജന്മാർ ഞങ്ങൾ മത്സരത്തിൽ വാങ്ങിച്ച ഷീൽഡുകൾ ഇപ്പോൾ ആ വീട്ടിൽ ഒരുപാടുണ്ട്.